Om Shanti. അവ്യക്ത ഇശാര. ഡേറ്റ് ഫെബ്രുവരി 10. अभी सब मिलकर एक दो की हिम्मत बढ़ा के ये संकल्प करो कि अब समय को समीप लाना ही है. ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പരസ്പരം ധൈര്യം കൊടുക്കുക, ഈ ഒരു സങ്കല്പം ചെയ്യുക, ഇപ്പോൾ സമയത്തെ സമീപം കൊണ്ടുവരണം. ആത്മാക്കു മുക്തി ദിലാന ഹി ഹെ. ആത്മാക്കൾക്ക് മുക്തി നൽകുക തന്നെ വേണം. लेकिन ये सब होगा जब सोचने को स्मृति स्वरूप में लाएंगे. എന്നാൽ എപ്പോഴാണോ നമ്മുടെ സങ്കല്പങ്ങളെ, ചിന്തകളെ നമ്മുടെ സ്മൃതി സ്വരൂപത്തിലേക്ക് കൊണ്ടുവരുന്നത്, അപ്പോഴേ ഈ കാര്യം സംഭവമാകൂ. ജഹാ ഏകത ദൃഢത ഹെ വഹാ അസംഭവ ഭി സംഭവ ഹോ ജാത്ത. എവിടെയാണോ ഏകതയും ദൃഢതയുമുള്ളത് അവിടെ അസംഭവമായത് സംഭവമായി തീരും.